നമ്മൾ ഇത്ര നാൾ കാത്തിരുന്നൊരു വീഡിയോയിലേക്കാണ് വന്നിരിക്കുന്നത്. നമ്മൾ ജമ്മുവിലേക്ക് ഇത് കയറാൻ പോയി. ജമ്മു ആൻഡ് കാശ്മീർ അങ്ങനെ ഒരു ബോർഡ് അതന്നെ welcome ചെയ്തിട്ടുണ്ട്.
Welcome ചെയ്തു നമ്മൾ. നമ്മളിതേ ജമ്മു കേറി കഴിഞ്ഞപ്പോ തന്നെ എല്ലാവരുടെയും സിമ്മ് കട്ടായി. ഓരോ വഴികളായിട്ട് കേറി തുടങ്ങി.
ആ പാറ തുറന്നിട്ടുള്ളൊരു തുരങ്കമാണ് സംഭവം. ലൈറ്റ് വെച്ചാണെങ്കിൽ മാളിലൊക്കെ പോകൂലേ. ഹലോ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടാ.
സ്വാഗതം.
അപ്പൊ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ഇത്ര നാൾ കാത്തിരുന്നൊരു വീഡിയോയിലേക്കാണ് വന്നിരിക്കുന്നത്. നമ്മൾ ജമ്മുവിലേക്ക് ഇത് കയറാൻ പോവുകയാണ്. കയറാൻ പോകുന്നത് കുറച്ചുകൂടി ഉണ്ട് ഇവിടുന്ന്. നമ്മൾ പഞ്ചാബിൽ ഇപ്പൊ പത്താംകൂട്ടിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത് ഇപ്പൊ, അല്ലേ?
അതെ
എന്നിട്ട് എന്താണ് ഇപ്പൊ ഒരു നല്ലൊരു എൻട്രി ഉണ്ട്. പക്ഷെ അവിടെ കാണിക്കാൻ പറ്റില്ലായിരുന്നു, അവിടെ വണ്ടി ഒതുക്കാൻ പറ്റില്ലായിരുന്നു ഒരു പാലത്തിന്റെ മുകളിൽ.
മേലെ
അതെ. അയ്യോ ഈച്ച.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇനിയിപ്പൊ അങ്ങോട്ട് കുറച്ച് നമുക്കൊരു 100-300 കിലോമീറ്റർ അടുക്കുണ്ട് ഇനി ശ്രീനഗറിലേക്ക്. അതായത് മറ്റേ ദാൽ ലേക്ക്, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പോണ വഴിക്ക് ഇനി കുറെ കാഴ്ചകൾ കാണാനുണ്ട്, കുറെ കാഴ്ചകൾ കാണാനുണ്ട്. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണാം. നമ്മുടെ ആദ്യമായിട്ട് ആരെങ്കിലും കാണാൻ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടാ, ഷെയർ ചെയ്തിടാ, ബെല്ലൈക്കനൊക്കെ ഒന്ന് അമർത്തിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇതിന് മുന്നത്തെ അപ്ലോഡ് ചെയ്ത വീഡിയോ ഒന്ന് അപ്പളും പോയി കാണാൻ പറ്റും, ഇനി പുതിയ വീഡിയോസും കാണാൻ പറ്റും. അപ്പൊ എല്ലാം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ എന്ന് വെച്ചാൽ ഇനി അങ്ങോട്ട് കുറെ ബോർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പൊ ഇവിടെ നമുക്ക് ജമ്മു ആൻഡ് കാശ്മീരിന്ന് എഴുതിക്കൊണ്ടൊരു നമസ്കാരം കൊടുത്തിട്ടുണ്ട്.
ദേ ഒരു ആ
ഇപ്പൊ ഞാൻ കാണിച്ചു തരാം അത്. അത് കണ്ട ജമ്മു ആൻഡ് കാശ്മീർ അങ്ങനെ ഒരു ബോർഡ് അതന്നെ welcome ചെയ്തിട്ടുണ്ട്.
welcome ചെയ്തു നമ്മൾ.
നമുക്ക് നമസ്തേ പറഞ്ഞിട്ട് welcome ചെയ്തിട്ടുണ്ട്. അതിന് നമുക്ക് ഇവിടെ നിന്ന്
പിന്നെ ഇതിവിടെ നോക്കിയ gateway of Jammu and Kashmir.
ആ അവിടെ ഉണ്ട്,
ഇതേണ്ട,
അവിടെ വെച്ചിട്ടുണ്ടല്ലേ?
ഇതാ ഇവിടെയുണ്ട്.
ഇവിടെ gateway of Jammu and Kashmir.
അതെ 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 അതെ.
നമ്മളപ്പ കേറിയണകത്തേക്ക്.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ കണ്ട കമ്പിയൊക്കെ ഇങ്ങനെ ഇട്ടേക്കണ എന്തോ ബോർഡർ പോലെ ആയിരുന്നു. ഇപ്പൊ എന്താ മാറ്റിയേക്കണത്. അപ്പൊ അപ്പുറത്ത് വല്ലതും ഉണ്ടാവും അവിടെ വേറെ പുതിയ എന്തെങ്കിലും വെച്ച പഴയതെടുത്ത് കളഞ്ഞതായിരിക്കും അല്ലേ? അപ്പൊ
അപ്പൊ അങ്ങനെ എന്തോ ഒരു സംഭവമാണിത്. നമ്മളിവിടെ എത്തിയപ്പോ ഗേറ്റ് വേ കണ്ടു കഴിഞ്ഞപ്പോ അതൊന്ന് വീഡിയോ എടുത്തതാണത്.
അതെ അതെ അതെ. ചേട്ടൻ എന്തോ കൊണ്ട് വന്നുണ്ട്.
അല്ല, ചെറിയ ചെറിയ ലൂബിക്ക ലൂബിക്ക.
ചെറിയ ലൂബിക്ക എന്താണ്ടൊക്കെ ലൂബിക്ക കണ്ട
ആ,
നമുക്ക് വേണ്ട ലൂബിക്കല്ലേ,
ലൂബിക്ക.
വേണ്ട, അതൊന്നും വല്ല വയറിന്
അതെ അതെ, ചില പറയാൻ പറ്റില്ലേ, കഴിക്കണമെന്നൊക്കെ ഉണ്ട് പക്ഷെ.
വല്ല പണി കിട്ടിയാ പണിയാവും. ആ
ലൂബിക്കൊക്കെ അല്ലേ, വേറെ മധുരമുള്ള ഒന്നും ഫ്രൂട്ട്സ് ഒന്നും അല്ലല്ലോ.
അതെ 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 അതെ.
ആ, അതൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
ആ അതെ, ഇവിടുത്തെ മെയിൻ സാധനങ്ങളായിരിക്കും ഇതൊക്കെ. അപ്പൊ
ഇനി ഇങ്ങോട്ട് നമ്മള് കൊറേ ഫ്രൂട്ട്സ്, ആപ്പിള് അതൊക്കെ കാണൂലേ?
ആ പിന്നെ ആപ്പിളൊക്കെ കാണേണ്ടതാണ്.
ഉം.
അതെ കാണണം.
അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോയി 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 പോവാ അല്ലേ?
ആ
ഞങ്ങള് മറ്റേ ഇപ്പൊ ഞങ്ങ ശ്രുതി ഞാനോടി പുറത്തോട്ടിറങ്ങി ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. അതിന്റെ വീഡിയോ മറ്റേ ചാനലിൽ ഉണ്ടാവും.
അതിന്റെ വീഡിയോ. ആ
അത് കഴിക്കണേണ്ട മാത്രം ഉണ്ടാവുള്ളൂ.
അതിൽ ഫുഡിന്റെ വീഡിയോ മാത്രം ഉണ്ടാവുള്ളൂ ഇനി.
ആ
ആ ഇനിയിപ്പോ അതിലേക്ക് ഇതിലേക്ക് ചാടുന്ന ഞങ്ങൾ പറയാനുള്ളൂ. ഇനി
ഞങ്ങള് അത് വാങ്ങിച്ച് ഇങ്ങോട്ട് കേറി നമ്മ ഇരുന്നുള്ളൂട്ടാ.
ആ ഇരുന്നപ്പോഴത്തേക്കും ഗേറ്റ് വേ.
അപ്പൊ ഇപ്പൊ ഞാൻ ഫ്രണ്ടിലിരുന്ന് ശ്രുതി ബാക്കിലിരുന്ന്. അപ്പൊ ഇന്നലത്തെ വീഡിയോയില് നൈറ്റ് കമ്പനി ഞങ്ങൾ റിപ്ലൈ തന്നതല്ല, എന്നാലും ഒന്ന് പറയാനാണ് ഞാൻ. നമ്മുടെ ഈ 10 മിനിറ്റ് വീഡിയോയില ഒതുങ്ങണല്ല ഈ യാത്ര. എത്ര ആയിരം കിലോമീറ്റർ ആണ് കണ്ണ? 5000 കിലോമീറ്റർ, 4500 കിലോമീറ്റർ എത്തുമ്പോഴാണ് നമ്മളിപ്പോ ഈ പറഞ്ഞ സ്ഥലത്തോട്ട് എത്തുള്ളു.
4500 കിലോമീറ്റർ അടുക്ക്. അതെ,
ഇപ്പൊ അതിന്റെ ഒരു മുക്കാ ഭാഗമായല്ലേ?
മുക്കാ ഭാഗമല്ല, ഒരു 10 10 10 ശതമാനം കൊണ്ട് എത്തി നമ്മ എത്തി.
അത് എത്തിയാ മതി. നമ്മ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താനായിട്ട്.
അതെ.
അപ്പൊ അതിനിടയിൽ ഞങ്ങൾ എന്തോരം കണ്ണം മാത്രം ആരോട് പീക്കിരിക്കാൻ പറ്റുള്ളൂ.
ഞാൻ
ഞങ്ങൾ രണ്ടുപേരും മാറി മറിച്ചും ശ്രുതി ഒരവസരം കിട്ടുമ്പോ ചാടി അങ്ങോട്ട് ഇറങ്ങണ എന്താണെന്നറിയാമോ? അവിടെ ആകുമ്പോ ഇത്തിരി നേരം ഒന്ന് നടന്ന് നിവർത്തി കിടക്കാം കിടക്കാം.
ഇങ്ങനെ നിവർന്ന് കിടക്ക.
അതില് നമ്മ ഇപ്പൊ അതിനായിട്ട് പിന്നെ റിപ്ലൈ ഒന്നും പറയണല്ലോ കേട്ടോ. എന്നാലും ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന ആൾക്കാർ പറയും, നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യണ്ട, നിങ്ങൾ യാത്ര ചെയ്യ്, നിങ്ങളുടെ യാത്ര സന്തോഷം കാണാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം, നിങ്ങൾ അതിനോ റിപ്ലൈ കൊടുത്ത സമയം കളയല്ലേ എന്ന് പറയും. എന്നാലും ഇത് പറയാതിരിക്കാൻ എനിക്ക് പറ്റില്ല.
അപ്പൊ അങ്ങനെയൊക്കെ.
അപ്പൊ വേറെ ഇതാണ് പറഞ്ഞേക്കണത്, ശ്രുതി ഇങ്ങനെ ബാക്കിലിരുന്ന ശ്രുതിക്ക് ദോഷം ചെയ്യുമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പൊ അങ്ങനൊന്നും അല്ലട്ടാ, ഇത് ഒരുപാടുണ്ട് പോകാനായിട്ട്, പോയിക്കൊണ്ടിരിക്കണേ ഞങ്ങ.
അതെ, ഇവിടെ എത്താറായിട്ടുണ്ട് ഏകദേശം. അപ്പൊ
അത് കറക്റ്റ് ആയിട്ട് ഇപ്പൊ ഞങ്ങളുടെ മറ്റേ വീഡിയോയിൽ കാണിക്കാൻ ഞങ്ങളുടെ ഫുഡൊക്കെ വാങ്ങിച്ചു ഇവിടെ വെച്ചിട്ടുണ്ട്. അത് മേടിച്ച് കയറി വന്നപ്പോഴാണ് ഈ സംഭവം കാണുന്നത്. അപ്പം ഞങ്ങൾ എവിടെയാണ് വീഡിയോ എടുക്കാൻ പറ്റിയ സ്ഥലത്ത്, ചിലപ്പോ ഞങ്ങൾ ബാക്കിലായിരിക്കും ഫ്രണ്ടിലായിരിക്കും, അവിടെ വെച്ച് വീഡിയോ എടുക്കണേ. ഞങ്ങൾ ഫ്രണ്ടിലും ബാക്കിലൊന്നും നോക്കാറില്ല. അങ്ങനെയുണ്ട കാര്യമൊക്കെ.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നോക്കി അപ്പുറത്ത് ഇവിടുത്തെ കണ്ടെയ്നറുകളൊക്കെ പോയിക്കൊണ്ടിരിക്കണ്. അപ്പൊ ഇപ്പുറത്ത് നോക്കി നമ്മളിപ്പോ നേരെ ഫ്രണ്ടിലേക്ക് പോകാൻ വേണ്ടിട്ട് ബാക്കിയുള്ള ഇനിയുള്ള നല്ല കിടിലൻ കാഴ്ചകളൊക്കെ നമുക്ക് വഴി വഴിയെ കാണിച്ചു തരാം അല്ലേ? പോയാലോ നമുക്ക്?
ആ
പോവാ പോവാ.
വണ്ടി പോയത്
അപ്പൊ നോക്കിയത് welcome to Jammu and Kashmir എന്ന് പറഞ്ഞ ബോർഡ് കണ്ട. ഇവിടെ നോക്കി ഒരു കുക്കമ്പറൊക്കെ അരിഞ്ഞിട്ട് സെറ്റ് ചെയ്ത് വിൽക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ കണ്ട ഈ ബോർഡ് നേരെ കയറി ചെല്ലാൻ നമ്മ ജമ്മുവിലേക്കാണ് കയറി ചെല്ലുന്നത് ഇനി. ഓക്കേ
നമ്മളിതേ ജമ്മു കേറി കഴിഞ്ഞപ്പോ തന്നെ എല്ലാവരുടെയും സിമ്മ് കട്ടായി. പക്ഷെ എന്റെ സിം ഇപ്പോഴും ജീവനോടെ ഉണ്ട്.
അതെ, ജിയോ അല്ല ജിന്റെ ഐഡിയ
ഐഡിയ ജിയോ ഒക്കെ ചത്ത്, എന്റെ സിം ഇപ്പോഴും ജീവനോടെ ഉണ്ട്.
ബൈക്കിന് വന്നപ്പോ സിം എടുത്തത് ഇവിടെ തന്നെ.
അതന്നെ ഇവിടെ നിന്ന്
മനസ്സിലായിട്ടില്ല, പറഞ്ഞാ മനസ്സിലായി.
പറഞ്ഞാ മനസ്സിലാവും. നമുക്ക് ചോദിച്ചു നോക്കാം.
അപ്പൊ ദേ ഇവിടെ നിന്ന് സിമ്മ് നമ്മൾ ഇവിടെ കയറുമ്പോഴുള്ളൊരു ഇതാണ്, നമ്മൾ ഇവിടെ നിന്ന് വേറെ സിം എടുത്തിട്ട് വേണം കയറാനായിട്ട്.
പിന്നെ കുറച്ചുകൂടി കഴിയുമ്പോൾ നമുക്ക് റേഞ്ച് കിട്ടും. പിന്നെന്ന് വെച്ചാല് ഇപ്പൊ എന്നിട്ട് പിന്നെ പിന്നെ ഫുള്ളായിട്ട് കട്ടായി പോകും. ആ
അതെ, അപ്പൊ നമ്മൾ അതിന് മുന്നേ തന്നെയായിട്ട് ഇവിടെ നിന്ന് സിം എടുത്തിട്ട് വേണം പോവാനായിട്ട്.
പോവാൻ.
അപ്പൊ അതേ സിം എടുക്കാനുള്ള പരിപാടികളൊക്കെ നോക്കട്ടെ.
അതെ, ഓക്കെ.
ചേട്ടാ കൊടുത്താ
അപ്പൊ ദേ നമ്മളെ സിമ്മൊക്കെ എടുത്തിട്ടാ, സിമ്മൊക്കെ എടുത്ത് രണ്ട് സിം എടുത്ത് അതെ, ഇരുട്ടല്ല.
ഇരുട്ടാണ്.
ആ ആ വിളിച്ചേ.
ആ
സംഭവം എന്ന് വെച്ചാലേ നമുക്ക് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നെറ്റിന്റെ ആവശ്യം ഉണ്ടാവും. പിന്നെ വിളിക്കണ്ടേ, അതിന് കുറച്ച് ദിവസം വിളിയും കാര്യങ്ങളൊക്കെ വേറെ നമ്പറിൽ നിന്ന് ആയിക്കോട്ടെ വിളിക്കണതൊക്കെ. പിന്നെ അല്ല ജസ്റ്റ് ആരെങ്കിലൊക്കെ ഉണ്ടാവില്ല.
ആരോടാണ് പറയണേ?
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇനി വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് നെറ്റിന്റെ ആവശ്യം കാണില്ല. അപ്പൊ ഇവിടുന്ന് റീചാർജ് ഒക്കെ ചെയ്ത് രണ്ട് സിം എടുത്തിട്ടുണ്ട്.
അല്ല, നമ്മുടെ നിലവിലുള്ള സിമ്മെല്ലാം കട്ടായി.
അതെ, സിം കട്ടായി. ഇപ്പൊ കുറച്ചുകൂടി റേഞ്ച് ഉണ്ട്, അവിടെ ഒക്കെ റേഞ്ച് ഉണ്ട്. പക്ഷേ കുറച്ചുകൂടി കഴിഞ്ഞാൽ കട്ടാവും അത്.
കട്ടാവും പിന്നെ.
കഴിഞ്ഞ
ശ്രുതിയുടെ ചുരിദാർ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ?
ആ ശരിയാണ്, നല്ല രസമുണ്ട്.
ഗ്ലാസ് നോക്കുമ്പോ ഒരു വേറെ ലുക്ക് ഉണ്ടല്ലേ, നൈസായിട്ടുണ്ട്.
ആ കമ്മലൊക്കെ ഉണ്ട്, തള്ളലൊക്കെ ഉണ്ട്. എന്റെ ഞങ്ങൾക്ക് നാളെ രാവിലെ ചായക്കടി ഉപ്പാവാണ് ട്ടാ.
സവാള
നമ്മളെവിടെ വന്നാലും ഇരന്ന് വാങ്ങി.
ഈ ചേട്ടൻ വെറുതെ ചോദിച്ചുള്ളൂ, പൈസക്ക് ചോദിച്ചാണ് നമ്മള്. അപ്പൊ ആ ചേട്ടൻ എടുത്തോളാം പറഞ്ഞു.
അപ്പൊ പുള്ളിക്കാരൻ കൊണ്ടുപോകളാൻ പറഞ്ഞു. അപ്പൊ
നമുക്കിങ്ങനെ കുറയൊന്നും വേണ്ടല്ലോ, 1 കിലോ ഒന്നും വേണ്ടല്ലോ.
1 kg വേണോന്നൊക്കെ ചോദിക്കണം. അതിന്റെ ആവശ്യമില്ല.
അത് മേടിച്ച് കാറിൽ വെച്ച് കഴിഞ്ഞാലും കാറിൽ വെച്ചാലും ചൂടടിച്ച് ചീത്തായി പോകും.
ആ
മണോ കാറ് മൊത്തം മണം.
പക്ഷെ ഇനി ചൂടല്ല, അത് വേറെ കാര്യം.
അല്ല, സവാള തീരെ മണോ ഒരു
ആ
മണ സ്മെല്ല്. എന്നാ കുറച്ച് ഉള്ളി തന്നെ ഞങ്ങള് കൊണ്ടുവന്നിട്ട് ചീഞ്ഞു പോയത്.
അതെ.
1 കിലോ ഒക്കെ ഫ്രീ തരാന്ന് പറഞ്ഞാ ഞാൻ വേണ്ട വേണ്ട, നമുക്ക് ആവശ്യത്തിന് അടുത്ത കടയിൽ നമ്മ തരാം.
അപ്പൊ അങ്ങനെയൊക്കെയുണ്ട കാര്യങ്ങള്. അപ്പൊ നമുക്ക് ഇനി പോവാ, നമുക്ക് സിമ്മൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോ അത് ഇപ്പൊ തുടർന്ന് തുടർന്ന് കൊച്ചു കൊച്ചു കാഴ്ചകളൊക്കെ കാണിച്ചിട്ട് മെയിൻ വീഡിയോ ആയിട്ടായിട്ടായിട്ട് വരും അല്ലേ?
ആ പോവാ.
വാ പോവാന്നാ, വാ.
ഹലോ, അപ്പതേ നമ്മള് ഓരോ വഴികളായിട്ട് കേറി തുടങ്ങി.
കുഞ്ഞു കുഞ്ഞു വഴികൾ കയറി തുടങ്ങി. നമ്മളുടെ ഹൈവേയിലുള്ള പോക്ക് നിന്നിട്ടാ.
നിന്ന് ചെറുതായിട്ടല്ല വലുതായിട്ട് തന്നെ നിന്ന്.
അത്
ഇത് കണ്ടില്ലേ, ഇവിടേക്ക് ഇങ്ങനെ മലകള് റോഡുകളൊക്കെ ഒരുവിധം താറുമാറാണ്.
ഇപ്പൊ അതിപ്പോ വന്ന വഴിക്ക് തന്നെ കൊറേ ഇങ്ങനെ മറ്റേ ഇതൊക്കെ വറ്റി കിടക്കായിരുന്നു.
ആ വെയിലായിട്ട് ഇത് കണ്ട ഇങ്ങനെ ഉണങ്ങിക്കിടക്കണ ഒരു ഫീലാണ് നമുക്ക് തോന്നണത്.
കണ്ട താഴെ കണ്ട, താഴെ കണ്ട, താഴെ കുഞ്ഞു കുഞ്ഞു ലേക്കുകളാണത്.
ഇതൊക്കെ ചെറിയ ചെറിയ ലേക്കാണ്, പക്ഷെ ഇതെല്ലാം ഉണങ്ങിയിട്ടുണ്ട്.
അതെ.
അപ്പൊ അതേ കണ്ട ഇങ്ങനെ സൈഡിലൊക്കെ ഇങ്ങനെ മണ്ണൊക്കെ കൂട്ടിയിട്ടേക്കണ്. വഴികളൊക്കെ ഇത് പണി നടക്കണിരിക്കുമല്ലേ, എന്തെങ്കിലും എന്തൊക്കെയോ പണികൾ നടക്കണ്ട്. ഇനി അതുമീന്ന് ഉരുണ്ട് വീണതാണോന്ന് പറഞ്ഞൂടെ എനിക്ക്. അപ്പൊ ഇതിനി നമ്മളിങ്ങനെ പയ്യനെ പയ്യനെ പോയിന്. നല്ല കണ്ടില്ലേ, നല്ല മലകളും സംഭവങ്ങളും സൈഡിലൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ ആയിട്ട് വണ്ടികൾ വരുന്നുണ്ട്.
വണ്ടികളൊക്കെ വന്നോണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ അങ്ങനെ നമ്മളിനി അപ്പൊ അങ്ങോട്ട് പോവേണ്.
അതെ, നമ്മൾ വരുന്ന വഴിതേ നല്ല കിടിലൻ റോഡ് കുറച്ച് കിട്ടിയല്ലേ.
അതെ, നല്ല റോഡായി.
ഇവിടെ ദൈവത്തിനെ വിളിച്ചിരിക്കുന്നുണ്ട് എല്ലാവരും. അപ്പൊ ഇനി അങ്ങോട്ട് തുടർന്ന് അങ്ങോട്ടേക്ക് നല്ല റോഡുകളൊക്കെ അയക്കുന്ന പ്രതീക്ഷിക്കാം. പിന്നെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഇല്ലേ നമ്മുടെ ഡീസലിന്റെ റേറ്റ് നോക്കി 82 രൂപ, 82 രൂപയാണ് ഡീസലിന്റെ റേറ്റ് അല്ലേ?
ആ 82 രൂപ. നമ്മുടെ ഇവിടെ എത്രയാണ്?
നമ്മളുടെ അവിടെ 95 രൂപ.
90.
അപ്പൊ നമ്മൾ വരുന്ന വഴിയാണ്ട കണ്ട ഇതേപോലെ കിടക്കാണ് ഇവിടെ ഫുള്ള്. ഇവിടെ ഫുള്ള് വെള്ളമില്ല, ഇതേപോലെ കിടക്കണ വരണ്ടൊരുങ്ങി കിടക്കേണ്ട ഒരു ഏരിയ ഇങ്ങനെ കിടക്കണമെങ്കിൽ വേറൊരു മജീഷ്യൻ ഏരിയ ഉണ്ട് കേട്ടോ വേറെ. അതേ കാണിച്ചു തരാം. ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ട് കുറച്ചുകൂടി കഴിഞ്ഞ് കഴിയുമ്പോ കാണാൻ പറ്റുമോ? ഇപ്പൊ കുറച്ചു നേരം കണ്ടായിരുന്നു നമ്മളല്ലേ. നമ്മള് ഏകദേശം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിൽ കണ്ട ഇത് നമ്മുടെ ഉദംപൂരാണ്. ഉദംപൂര് പട്ടാളക്കാരുടെ മെയിൻ കേന്ദ്രമാണ് ഇവിടെ, ആർമിക്കാരുടെ. കണ്ട ഇതേപോലെ ഇങ്ങനെ തുരുതുരാന്ന് വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും കണ്ട. അതിൽ കുറെ ആർമി ഉദ്യോഗസ്ഥരുണ്ട് കേട്ടാ. അതിൽ നമ്മുടെ ഏതെങ്കിലും മലയാളികളൊക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ?
ആ ഉണ്ടാവട്ടോ. ഞാൻ അങ്ങോട്ടൊക്കെ കാണിച്ച ഉദംപൂര് അങ്ങോട്ടൊക്കെ
ഉദംപൂര് നോക്കിയേ, ഉദംപൂര് ഇത് കണ്ട നല്ല ഹിൽ ഏരിയ ഉണ്ടാ. മറ്റേ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പേക്കാ ഇവിടെ റോഡ് പണിയൊക്കെ നടക്കണേരുന്നു.
ആ റോഡ് പണിയൊക്കെ ഇത്തിരി ഇതായിരുന്നു. ഇപ്പൊ നല്ല ഭംഗിയിലായിരുന്നു.
ഇപ്പൊ നല്ല ഭംഗിയായി, നല്ല നല്ല ലുക്കായി കണ്ട. നല്ല രസമുണ്ട് കാണാൻ.
ഉധംപൂർ നമ്മ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ആ ഒരു ചേച്ചി ചോറൊക്കെ തന്നില്ലേ, ഫുഡൊക്കെ തന്ന് ഇവിടെ വെച്ചാണ്.
ചോറ് തന്നെ. ആ, നമ്മ ചോറ് കിട്ടാതായപ്പോ ഇവിടെ നിന്നാണല്ലേ?
അതെ, ഇവിടെയൊക്കെ നല്ല പണി നടക്കുന്ന സമയം വരുന്ന സമയത്തൊക്കെ എന്നുവെച്ചാല് നമ്മൾ വേറെ വേറെ റൂട്ടുകളാണ്. ഇവിടെ ഇഷ്ടംപോലെ റൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ട നല്ല കിടിലൻ വഴിയാണ്. നേരത്തെ വന്നത് ഇത്തിരി അവശതയായിട്ടുള്ള വഴിയായിരുന്നു. പക്ഷെ അതെ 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 അതെ.
കിടിലം വഴി, നേരെ പുറം കൊക്ക മല,
സംഭവം എന്ന് വെച്ചാൽ കണ്ട നല്ല നല്ല അടിപൊളി റോഡ് കണ്ട, നല്ല റോഡുകളാണ്, നല്ല റോഡ്.
പട്ടാൾക്കാരുടെ വണ്ടി മാത്രമുള്ളൂ ഇഷ്ടം പോലെ.
അത് കുറച്ചുകൂടി പോയി കഴിഞ്ഞാല് ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. ചില ഇതിൽ ആരെങ്കിലൊക്കെ മലയാളികൾ ഉണ്ടാവൂലേ, ആരെങ്കിലും അല്ല എന്തായാലും ഉണ്ടാവും.
ആ,
പിന്നെ പറഞ്ഞ പോലെ അടിപൊളിയാക്കിയിട്ടുണ്ട് ഇത്.
ഇതിപ്പോ വൺ വേ പോലെയല്ലേ? ആ അതെ, നേരത്തെ അങ്ങനെയല്ലായിരുന്നു.
കണ്ട ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും.
അതെ, നമ്മളിപ്പോ നല്ലൊരു നദിയല്ലേ അങ്ങനെ പറയാലേ അത്.
അതെ അതെ അതെ.
കണ്ടോ?
ഒരു ഒരു കനാല് ശേ
ആ കനാല് എന്ന് വെച്ചാ ഇവിടെ ചിലപ്പോ മഴ പെയ്യുമ്പോ അത് നദിയായിരിക്കോട്ടാ.
നദിയായിരിക്കും അത്.
ആ,
നല്ല ഇവിടത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ പുഴയിലും ഇങ്ങനെ കല്ലുകള് അല്ലേ, ഒരു വെറൈറ്റി ടൈപ്പ്.
അതെ അതെ, ഇങ്ങനെ വരണ്ട് കിടക്കണ ഇച്ചിരി നല്ല മഴ വീണ സമയത്ത് ഇവിടെയൊക്കെ ഇങ്ങനെ ഒരു അവിടെ ഇങ്ങനെ വെറുതെ കുതിച്ച് ഒഴുകണ പോലെ മറ്റേ അപകട അതന്നെ അതന്നെ അപകട ഇതിൽ ഒതുങ്ങണ ശേ അപകടകരമായ രീതിയിൽ ഒഴുകണ നദി പോലെ ഇരിക്കണ വ്യൂ ആണിത് സത്യമായിട്ടും.
ആ മറ്റേ സ്പീഡില്. ആ
അതല്ലേ, ഇത് കല്ലിന്റെ ഉള്ളിലല്ലേ ഇത്, അപ്പൊ അങ്ങനെയല്ലേ ഉണ്ടാവുള്ളു.
ആ ഇതിന്റെ മുകളിലൊക്കെ മൊത്തം വെള്ളം വരും.
ഇത് കറക്റ്റ് ഈ സ്ഥലം കൂടി ഒന്ന് പറഞ്ഞിട്ടെ, എവിടെയാണ് ഈ സ്ഥലം?
ഇത് ഇത് ഉധംപൂര്, ഉധംപൂര്.
ആ, അത്
നമ്മളിപ്പോ ഉധംപൂരാണുള്ളത്.
അതെ
ജമ്മു
ജമ്മു കേറി നമ്മള് ജമ്മുവിലുള്ള
അതെ അതെ,
കാശ്മീർ അല്ലേ?
ഉധംപൂര്.
ഉധംപൂര്.
പിന്നെ ദേ ഇതിന്റെ ഫുൾ വ്യൂ എന്ന് പറയണത് ഇതിങ്ങനെ.
അങ്ങോട്ട് നോക്കി കണ്ട, അതാണ് വ്യൂ കണ്ട.
വാ,
മൊത്തം കാഴ്ചകളാണ്, മൊത്തം കാഴ്ച. ഇവിടെ എവിടെ നോക്കിയാലും നമുക്ക് കാഴ്ചകളാണ് ഉള്ളത്.
നമുക്ക് എവിടെ നോക്കിയാലും ഒരു ഫ്രെയിമാണ്.
ദേ കല്ലൊക്കെ വീണ് കിടക്കണ നോക്കിയ കല്ലൊക്കെ.
കല്ലൊക്കെ പൊട്ടിച്ചിട്ടേനാ, കല്ലൊക്കെ പൊട്ടിച്ച് ഇതൊക്കെ റോഡാക്കാൻ വേണ്ടി പൊട്ടിച്ചോണ്ടിരിക്കുന്നുണ്ട് ഇതൊക്കെ.
കല്ലുകൾ ഈ റോട്ടിലേക്കൂടെ ആണോ?
ആ റോഡൊക്കെ ആക്കാൻ, ഇൻ റോഡിന് വീതി കൂട്ടാൻ വേണ്ടിയില്ലേ, അങ്ങനെ പതുക്കെ പതുക്കെ പൊട്ടിച്ചോണ്ടിരിക്കണ ഇതൊക്കെ.
ആ ആ ആ ആ ഇത് ഒറ്റയടിക്ക് എന്തായാലും നടക്കൂലല്ലോ.
നടക്കൂല, ഇങ്ങനെ പതുക്കെ പതുക്കെ നടക്കൂല.
അപ്പൊ
ഇത് വൺ വേ റോഡാണ്, താഴെ കൂടെ വേറെ വണ്ടികളും പോണുണ്ട്.
അപ്പുറത്തെ സൈഡിലുള്ള വണ്ടികൾ അതിൽ കൂടെ പോകണ്ടല്ലേ, അതിൽ കൂടെ അങ്ങനെ പോകും.
അത് തന്നെ അത് തന്നെ കണ്ട. അപ്പൊ ഇതെന്ന് വെച്ചാൽ ഇപ്പൊ ഇവിടെ അപ്പുറം കടകള് കാര്യങ്ങളൊക്കെ ഉണ്ട് ട്ടോ. ഈ റൂട്ട് വരാത്തവർക്ക് വേണ്ടിയാണ് ട്ടാ, വന്നവർക്ക് എല്ലാം ഇതറിയാമെന്നറിയാം. എന്നാൽ നമ്മളെ കൊണ്ട് അറിയാൻ രീതിയിൽ നമ്മൾ പറയുന്നു അല്ലേ.
നമ്മളിപ്പോ പോണത് ശ്രീനഗറിലേക്കാണ് പോണത്.
അതെ
അതുവഴിയാണ് നമ്മൾ ലഡാക്ക് കയറുന്നത്.
അതെ,
അപ്പൊ അതിന് വേണ്ടിയിട്ട് ഉധംപൂർ ടച്ച് ചെയ്താണ് നമ്മൾ പോണത്.
പോണത് ഉധംപൂർ ടച്ച്, ഉധംപൂർ ജംഗ്ഷൻ ടച്ച് ചെയ്തിട്ടാണ് നമ്മൾ പോണത്.
ഇത് ഉധംപൂർ ടച്ച് ചെയ്ത് തന്നെയല്ലേ പോകാൻ പറ്റുള്ളൂ?
നമ്മ ഉധംപൂരിലുള്ളിലേക്ക് കയറിയില്ല, ടച്ച് ചെയ്തിട്ടാണ് പോണത്.
ആ ആ
നമുക്ക് കഴിഞ്ഞ തവണ വന്നപ്പോ പോയിട്ടുണ്ടായിരുന്നു, അന്ന് ഫുഡൊക്കെ തന്നു പറഞ്ഞില്ലായിരുന്നു. അത് ഉധംപൂർ ഉള്ളിലേക്ക് കയറിയിട്ടായിരുന്നു അത്. വെച്ചാൽ അവിടെ നമുക്ക് ആർമി ക്യാമ്പൊക്കെ ഉണ്ടായിരുന്നു അവർക്ക്. വെച്ചാൽ അവിടെ നല്ല സെറ്റപ്പാണ്.
ഇതുപോലെ വലിയ വലിയ വണ്ടികളും ഇങ്ങനെ ഇതിൽ കൂടെ പോണ കേട്ടോ. സൈഡിലൊക്കെ അവർ ഒതുക്കിയിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു വ്യൂ.
ഇത് കുറെ നേരം ഇങ്ങനത്തെ ഇത് തുടങ്ങിയിട്ട്.
ആ പക്ഷെ ദേ ഇവിടെ ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ ഒരു പച്ചപ്പാണ് തോന്നണത്.
അതെ, പാറ.
ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ ഫുള്ള് വരണ്ടുണങ്ങിയ പാറകളാണ് തോന്നണത്.
അതെ,
എന്തായാലും അടിപൊളിയാണ്. നമ്മളിങ്ങനെ പോകുമ്പോൾ കാണാൻ നല്ല രസമുണ്ട്.
അതെ
ക്യാമറ കൂടെ കാണാൻ നല്ല രസമുണ്ട്.
അതെ,
നേരെ കാണാൻ അതില് രസമുണ്ട്.
മൊത്തത്തിൽ രസമാണ്, രസമയം.
അതെ.
അപ്പൊ നമുക്ക് ഇനിയും ഇനിയും നല്ല കാഴ്ചകൾ കാണിച്ചു തരാട്ടാ.
ആ,
അപ്പൊ ഇത് തന്നെ കൊറേ കാണിക്കുമ്പോ എല്ലാവർക്കും ഇഷ്ടപ്പെടൂല.
അതെ
ഇതാണ് ഇവിടെ ഒരുപാട് കിലോമീറ്റർ ഇങ്ങനെ തന്നെയാണ് അല്ലേ?
അതെ അത് തന്നെ.
ആ
ഈ വഴികൾ മൊത്തത്തിൽ ഇങ്ങനെ തന്നെയാണ്. പിന്നെ ഇടക്കിടക്കാണ് നമ്മൾ ആ നദികൾ ഇങ്ങനെ ചിലത് കാണുന്നത്. ചിലതിൽ വെള്ളം ഉണ്ടാവും, ചിലതിൽ വെള്ളം ഉണ്ടാവില്ല. പിന്നെ ഇനി അങ്ങോട്ടേക്ക് ചെല്ലും തോറും ഓരോ വെറൈറ്റി വെറൈറ്റി കാര്യങ്ങൾ ഉണ്ടാവും. അപ്പൊ അതെല്ലാം നമ്മൾ പോണ വഴിക്ക് കാണിച്ചോണ്ടേ ഇരിക്കാം.
അതെ,
നമ്മളിതേ ഇപ്പൊ ഒരു ടണൽ കയറിയുണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട്. ദേ ഇവിടെ നിന്ന് കേറിക്കൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി ടണൽ, അതാണ് ഈ ടണലിന്റെ പേര്. അടിപൊളിയായിട്ട് ലൈറ്റ് ഒക്കെ ഉണ്ടല്ലേ?
ഇത്തിരി അത്യാവശ്യം കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നിട്ടത്. അത്യാവശ്യം കിലോമീറ്റർ എന്ന് വെച്ചാൽ അത്യാവശ്യം കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നണേ.
ആ
50 കിലോമീറ്റർ സ്പീഡിൽ പോകാനാണ് എഴുതിയേക്കണത്.
ആ ശരിയാണ്, ആ സ്പീഡ് അവിടെ ഉണ്ട്.
ആ അപ്പൊ എന്ന് വെച്ചാൽ നമുക്ക് ഇത് അത്യാവശ്യം ഉണ്ട്, അത്യാവശ്യം ഉണ്ട് കേട്ടാ.
ആ ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട് ഉണ്ട്, അധികം ഉണ്ട്. കാര്യം നോക്കി എത്തണില്ല.
ഇത് പാറയുടെ ഉള്ളിൽ കൂടി അല്ലേ?
ഇത് നോക്കിയേ, ഇതിപ്പോ ആ പാറ തുറന്നിട്ടുള്ളൊരു തുരങ്കമാണ് സംഭവം. ലൈറ്റ് വെച്ചാൽ നോക്കിയേ, മാളിലൊക്കെ പോകൂലേ,
ആ നമ്മള് മറ്റേ എനിക്കിപ്പോ തോന്നി നമ്മള് ഹോട്ടലൊക്കെ വലിയ ഹോട്ടൽസിലൊക്കെ പോവൂലേ, അപ്പൊ അതുപോലത്തെ മാളിലൊക്കെ പോണ സംഭവം സംഭവം കൊള്ളാല്ലേ ശരിക്കും.
എങ്ങനെയുണ്ട് സംഭവം? കിട്ടില്ല സാധനല്ലേ, കൊള്ളാം.
ഞങ്ങളിങ്ങനെ പാറയുടെ ഉള്ളിൽ കൂടി എന്നൊക്കെ പറയണേന്നൊക്കെ പറഞ്ഞ ഇതിൽ പോയിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റൂട്ടാ.
അതെ
അല്ലാത്തവർക്ക് വേണ്ടിയാണ് അങ്ങനെയൊക്കെ പറയണത്. അപ്പൊ പോയിട്ടുള്ളവരൊക്കെ നെഗറ്റീവ് ഒന്നും പറയല്ലേ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ഫുള്ള് കാണിക്കണത്.
അതെ, അറിയാത്തവർക്ക് വേണ്ടിയിട്ട്.
അതെ, മൊത്തം ലൈറ്റ് നോക്കി, ലൈറ്റ് രണ്ട് സൈഡിലും എവിടേക്കുള്ള ലൈറ്റ്.
മഞ്ഞുണ്ട്, പച്ചയുണ്ട്, ചോപ്പുണ്ട്. അയ്യോ അത് മഞ്ഞ, സോറി ട്ടോ, ചോപ്പും പച്ചയൊക്കെ സിഗ്നൽ കൊടുത്തേക്കണാണ്.
ആ
ഞാനതിലും വലിയ വണ്ടി.
എന്നാലും നല്ല ഭംഗി. ഇത് എത്ര കിലോമീറ്റർ ആണെന്നറിയോ?
ഇന്നെനിക്ക് പേടിയില്ല കേട്ടാ. ഞാനിങ്ങനെ ഇവിടെ ബൈക്കിന് പോയപ്പോ ഞാനിരുന്ന് എന്റെ പൊന്നെ ആ ഇവിടെ വെച്ച് വണ്ടി നിന്ന് കാണണ.
ഇവിടെ ഇടയ്ക്ക് വെച്ച് ഇങ്ങോട്ട് വണ്ടി നിന്ന് തീർന്ന്.
ഞാനിരുന്ന് ആദ്യം പിടിച്ചു പോയ സ്ഥലമുണ്ടത്. എത്തണമില്ല, കാണണമില്ല.
കാര്യം നമുക്ക് ഇതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഭയങ്കര ഇരുട്ടാണ്. അപ്പൊ ഒരു ശ്വാസം മുട്ടിൽ പോലെ തോന്നല് ഇങ്ങനെ
ഇപ്പൊ ഒരു
ആ
ഇരുട്ട് കാണുമ്പോഴത്തേക്കും.
സംഭവം വിളിച്ചാ രണ്ട് ഗ്ലാസ് തുറന്നല്ലോ സംഭവം.
അയ്യോ ഒച്ചയൊക്കെ കേറ്റിക്കോ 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 കേറ്റിക്കോ, ഭയങ്കര സൗണ്ട്.
ക്ലാസ്സിൽ കേൾക്കൂല.
വീഡിയോയിലൊന്നും കേക്കൂല, അത്രയും സൗണ്ട് പുറത്തുണ്ട് ട്ടാ.
ആ
അയ്യോ സൈലന്റ് ആയി.
അപ്പൊ നമ്മള് ബൈക്കിനൊക്കെ പോകുമ്പോ ശരിക്കും സൗണ്ട് കേട്ടു ബൂ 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 ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കണല്ലേ. ഓ അന്ന് ഞാൻ പേടിച്ച് എനിക്ക് വേറെ അറ്റാക്ക് വരുമെന്ന് ഓർത്തു.
ഇങ്ങനെ പോകും. അതെ, ഇപ്പൊ നമുക്കൊന്നും
ഇതിന്റെ ഉള്ളിൽ കാണിച്ചൊന്നും കാണാൻ പറ്റില്ല ട്ടോ. ദേ അമ്മ ഇവിടെ ഉണ്ട് ട്ടോ, വണ്ടി ഓടിക്കണുണ്ട്.
അതെ, ഞാനിവിടെ ഉണ്ടിട്ടാ.
ഈ വെള്ള ഷർട്ട് കാണണ്ട, അത് മാത്രമേ ഉള്ളൂ.
സംഭവം എന്ന് വെച്ചാൽ ഈ വൈബാണ്. ഇത് മൊത്തം എത്ര കിലോമീറ്റർ ഉണ്ടെന്നേ പുറത്ത് എഴുതി വെച്ചിട്ടില്ല, നോക്കിയിട്ട് കണ്ടില്ല. അല്ലെങ്കിൽ എല്ലായിടത്തും പുറത്തുണ്ടാവണേണ്. എനിക്ക് തോന്നണേ മിനിമം ഒരു 9 കിലോമീറ്റർ അല്ലെങ്കിൽ 8.5 കിലോമീറ്റർ ഇത് തന്നെ ആയിരിക്കും സംഭവം എന്ന് വെച്ചാൽ അന്ന് കയറി എനിക്കൊരു ഓർമ്മയുണ്ടത്.
ആ
അന്ന് 9 കിലോമീറ്റർ എന്നാണ് പറഞ്ഞത് അല്ലേ?
ആ 9 എന്നാണ് എന്റെ ഏകദേശം കണക്ക് പ്രകാരം. നമുക്ക് നെറ്റിൽ നോക്കാതെ അല്ലേ, നെറ്റിൽ നോക്കായേ.
ആ
അപ്പൊ നമുക്കിതൊന്ന് അത്യാവശ്യം
എന്തായാലും അത്ര ഉണ്ടെന്ന് തോന്നണ്. കാര്യം ഇത് ഒരുപാടുണ്ട്. നമുക്ക് ആ വെട്ടം കാണാനുള്ള, സാധാരണ ടണലിൽ കയറുമ്പോഴേക്കും കുറച്ച് കഴിയുമ്പോഴേക്കും വെട്ടം കാണാൻ പറ്റും.
ആ അപ്പുറത്തുള്ള വെട്ടം
അതെ
ആ അപ്പുറത്തുള്ള വെട്ടം.
7.5 കിലോമീറ്റർ ഉണ്ട്. ഇനി 8 കിലോമീറ്റർ ഉണ്ട്.
അപ്പൊ
ഇനി എട്ടണ്ട.
അതിന് 8 കിലോമീറ്റർ ടോളുണ്ട്.
9 കിലോമീറ്ററിന്റെ തന്നെയായിരിക്കും.
അപ്പൊ ഇത് കുറച്ചു നേരം കണ്ട് കാണിക്കാം ബാക്കി.
അതെ,
അപ്പൊ 10-ന് മുകളിലുണ്ടല്ലേ?
10-ന് മുകളിലില്ല. ലോകത്തിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇതാണ് റോത്താങ് പാസ് അടൽ ടണൽ.
അവിടെ നമ്മൾ പോവും. അപ്പൊ നമ്മള് തുരങ്കം കേറി കേറി കൊറേ നേരായിട്ടാ.
ആദ്യത്തെ തിളപ്പില്ല, ഇപ്പൊ പേടിയാവണെന്ന്.
ദൈവമേ, എനിക്ക് ശ്വാസം മുട്ടി പോണതിന്റെ ഉള്ളിൽ കേറിയിട്ട്. അപ്പൊ ദേ അവിടെ ഒരു വെട്ടം കാണണ പോലെ തോന്നുന്നുണ്ട്. എന്തായാലും എത്താറായെന്ന് തോന്നണ്.
മാപ്പ് പറയണ്ട എത്താറായെന്ന്.
പക്ഷെ എത്തണില്ല അങ്ങോട്ട്.
ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും.
ആ, ഇപ്പൊ എത്തും. പക്ഷെ വെട്ടമൊന്നും വെളിച്ചം കാണണില്ല.
ഇപ്പൊ ഒരു സംഭവം കാണിച്ചേട്ടെ. ഇപ്പൊ നമ്മുടെ വണ്ടി ഹോൺ അടിക്കും, പുറകിലത്തെ വണ്ടി ഹോൺ അടിക്കുന്ന ചേട്ടോട്ടാ. ഇല്ല, നൈസായിട്ടൊന്ന് വാളി പോയി.
ചീറ്റി പോയി.
ഇത്ര നേരം ഇവര് തമ്മിൽ ഭയങ്കര സൗഹൃദത്തിലായിരുന്നു.
ഹോണടിക്കും.
അങ്ങോട്ട് ഹോൺ അടിക്കാം, ഇങ്ങോട്ട് ഹോൺ അടിക്കാം. അപ്പൊ ഞാൻ ചോദിക്കണ എന്തിനാണ് ഈ ഇതിന്റെ ഉള്ളിൽ കിടന്ന് ഹോൺ അടിക്കണ എന്തിനാണ്, എന്തായാലും കയറി പോകാൻ പറ്റൂലല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് അതല്ല, അത് ഫ്രണ്ട്ഷിപ്പാണെന്ന്.
അതൊരു സൗഹൃദം പുലർത്തിയതാന്ന് പറയും. പക്ഷെ ഇപ്പൊ അവര് മതിയാക്കി,
അവർക്ക് വേണ്ടെന്ന്.
അവര് വേണ്ടാന്ന് വെച്ച്.
എനിക്ക് വേണ്ട.
അതെ,
ചിലപ്പോ അവിടെ ഉണ്ടാവൂല്ലോ ബാക്കില് ഉണ്ടാ.
അവരുണ്ടെന്നു.
വേണ്ട.
ദൈവം, ഇതെന്താണ് ഇപ്പൊ വരുമോന്ന് ഓർത്തു.
ഇതിങ്ങനെ ഹോണടിക്കാൻ മാത്രം പറ്റുള്ളല്ല. ഓവർടേക്ക് ചെയ്ത് പോവാനൊന്നും.
എത്തിപ്പോയി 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 എത്തിപ്പോയി, പുറം ലോകം എത്തിപ്പോയി, പുറം ലോകം എത്തിപ്പോയി.
ആ വന്നിട്ട് വെട്ടം വെട്ടം കണ്ടു തുടങ്ങി. കണ്ട,
ദൈവം, ഞാൻ മാത്രമാണ് വെട്ടം കാണാതെ.
ഞാനേ കണ്ടോളൂ.
വളവാണവിടെ, ഒരു കർവ് പോലെയാണ്.
ആ, വളഞ്ഞു വന്നത് വെളിച്ചത്തോട്ടാണെന്ന് തോന്നണ്.
ഇതിന്റെ ഉള്ളിൽ പുറത്തോട്ടങ്ങാണ്ട് ചാടും വേണ്ട, ഒരു ആശ്വാസം ഉണ്ടല്ലോ.
സന്തോഷം മനസ്സിന്. എന്റെ പൊന്നെ ദൈവം, എത്തിയില്ലേ ഇത്?
അയ്യോ, ആ വെട്ടം വന്നുണ്ട്, വെട്ടം വന്നുണ്ട്. ദേ കണ്ട കണ്ട, മറ്റേ
എത്തിപ്പോയേ.
കണ്ട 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 കണ്ട.
ഗുഹയെന്നൊക്കെ ഇറങ്ങൂലേ നമ്മള്.
ദേ, ആ ഗുഹയിൽ തന്നെയാണ് ഇറങ്ങണ.
ആ ശരിയാണ്, ഗുഹയെന്ന് തന്നെ. പക്ഷെ ഇതൊരു സെറ്റപ്പായ ഗുഹയാണെന്നുള്ളൂ.
ഇതൊരു 8, 8, 9 കറക്റ്റ് കിലോമീറ്റർ പറയാട്ടെ, ഒരു 9 കിലോമീറ്റർ ഉണ്ട് എന്തായാലും.
ആ
9 കിലോമീറ്റർ എന്റെ ഓർമ്മ വെച്ച് എന്റെ പുറകിലെ ബോർഡിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും. ഒരു 9 കിലോമീറ്റർ ഉണ്ടാവും.
ഹോ
അമ്പോ, വെളിച്ചം വന്നേക്കണ നോക്കിയ കണ്ണൊക്കെ മഞ്ഞളിച്ചോളും.
അമ്പേ, ഓ അയ്യോ,
ദൈവമേ,
അടിപൊളി. ഇത് ഏത് ലോകം?
ദേ ഇവിടെ തന്നെ ഒരു പുഴയാണ് തോന്നണ്, ഇങ്ങനെ ഒരു കനാല്.
ഒരു കനാലുണ്ട്. ഇവിടെ ബ്ലോക്ക് ചെയ്ത് ഇപ്പുറം കാണിച്ചു കൊടുത്തേ. ഇത്ര വണ്ടികൾ പോയിട്ട് അവന്റെ മെയിൻ്റെനൻസ് അടക്കുന്നുണ്ട്. അപ്പൊ ഇത്ര വണ്ടികൾ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാണ്. അപ്പൊ നമ്മളെ വണ്ടി ഇറങ്ങിയപ്പോഴതിന് ശേഷം അവരെ കയറ്റും.
ആ കേറ്റും, അതാണ് സംഭവം.
ഓ, ഇതിന് ടോളുണ്ടെന്ന് നോട്ടാ.
ആ ടോൾ റോഡ് എന്ന് പറഞ്ഞ അവിടെ തുടങ്ങണ്ടായിരുന്നല്ലോ.
ആ ടോൾ നമ്മ അടച്ചിട്ടാണ് കയറിയത്.
അല്ല, ടോളില്ലാതിരിക്കുവോ ഇതിനൊക്കെ?
ആ ടോൾ നമ്മൾ അടച്ചിട്ടാണ് കേറിയത് ഒരെണ്ണം.
അതെ, അപ്പൊ സംഭവം കിട്ടില്ല. ഇതേപോലെ തന്നെ ഇനിയും വേണ്ടിട്ടാ.
ദേ ഇവിടെ നോക്കി ബ്ലോക്കായി ഇവിടെ.
ആ ഇവിടെ
In 300 meters, at the roundabout, take the first
ആ പാറയൊക്കെ
ഇത് കണ്ടോ?
exit and stay on National Highway 244A, National Highway 44.
നോക്കി സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ ഇപ്പൊ ചെത്തി ചെത്തി വെച്ചേക്കണ.
ആ ഇവിടെ ഇങ്ങനെ ഈ പാറയിൽ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ ഇങ്ങനെ ഇതാക്കി വെച്ചേക്കണ്. അപ്പൊ ഞാനിങ്ങനെ പറയണായിരുന്നു, ചിലപ്പോ ഇങ്ങനെ വെള്ളമൊക്കെ വീഴുമ്പോ ഒറ്റടിക്ക് വീണ് കഴിഞ്ഞാ ഇങ്ങനെ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അതില്ലാണ്ടിരിക്കാനായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
നിഗമനം.
അതെ, ഒരു നിഗമനം. ഇനി നമ്മളങ്ങനെ അങ്ങോട്ട് പോയണം. അപ്പൊ നന്നായിട്ട് വെള്ളം ഒഴുകണ ഒരു പുഴ കാണാ, നല്ല രസമില്ലേ?
വെളിച്ചമാണ്. പൊടിയുമില്ല വെയിലുമില്ല.
ആ ദേ ഇവര് ഭയങ്കര ഹാപ്പി ആയിട്ട് നടക്കുകയാണ്. ഇവിടെ വെയില് പൊടിയുണ്ട് കേട്ടോ. അതേ നോക്കി നല്ല പൊടിയാണ് ഇവിടെ. സൈഡിൽ ദേ ഇങ്ങനെ നല്ല വെള്ളമുള്ള.
ആ what a view, what a view, oh perfect.
അയ്യോ
അപ്പൊ ആ തിരക്കും ആ ബഹളങ്ങളൊക്കെ കഴിഞ്ഞ് നോക്കി നമ്മള് നല്ല കിടിലം വഴി കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട, നല്ല കിടിലൻ, നല്ല വെച്ചുണ്ടാക്കിയ പോലത്തെ വീട്.
പാത്രം കവറുണ്ട്,
ഇതിൽ നമ്മ സിനിമയിലൊക്കെ കാണൂലേ, ഈ ഇങ്ങനെ ഹിന്ദി സിനിമയിലൊക്കെ കാണുന്നത് അതേപോലത്തെ വീടുകളൊക്കെ നോക്കി നല്ല കിടിലൻ, നല്ല ഭംഗിയിൽ കാണാൻ.
പാത്രം ഇടണുണ്ട്. ആ വെറുതെ ഒരു കവർ അല്ലേ?
അപ്പുറം ഇപ്പുറം നല്ല പാടവും നടുക്ക് വീടും. പിന്നെ നോക്കി നല്ല കിടിലൻ റോഡ്. ഇപ്പൊ സമയം ഇവിടെ എത്രയാണെന്നറിയോ? ഇവിടെ എത്രയാന്ന് വെച്ച് കഴിഞ്ഞാല് 7:30 മണിയായി. 7:30 മണിയായിട്ടുള്ള റോഡാണ് ഈ കാണിക്കണത്. ചില ഇവിടെ നമുക്കിനി ഏകദേശം ഒരു 10, 50, 55 കിലോമീറ്റർ ഉള്ളതുകൊണ്ട് നമുക്ക് ശ്രീനഗർ എത്താൻ വേണ്ടി. അത് വേണ്ട, സൈഡിലെ വൈബൊക്കെ നോക്കി മൊത്തം പച്ചപ്പ് പാടം. നമ്മുടെ അടുത്ത പാടം ഇവിടുത്തെ പാടം തമ്മിൽ നല്ലൊരു വ്യത്യാസം പോലെ തോന്നുന്നുണ്ട് അല്ലേ? അല്ലേ?
ആ ഞാനിപ്പ ഞാൻ അതിൽ കൂടെ ഒന്ന് അത് കണ്ടോണ്ടിരിക്കണേണ്.
ആ കണ്ട, അതില് നല്ലൊരു വൈബ് ഏരിയ കേട്ടാ. നല്ലൊരു വൈബ് ഏരിയ എന്ന് വെച്ചാല് എനിക്ക് നല്ലൊരു പുറത്തെ റോഡിൽ ഇതുവരെ വണ്ടി ഓടിച്ചിട്ടില്ല, എന്നാലും നല്ല വീഡിയോയിലൊക്കെ കാണുന്ന പോലെ ഇങ്ങനെ യൂറോപ്പൊക്കെ പോലെ ഇരിക്കുന്നു. കണ്ടാ സൈഡൊക്കെ നോക്കി നല്ല രസം. ഇതേപോലെ കുറെ കാഴ്ചകൾ ഇനി കാണിക്കാട്ടാ തുടർന്നുള്ള വീഡിയോസിൽ.